നമസ്കാരം. ഇന്ന് എനിക്ക് വാട്സാപ്പിൽ ലഭിച്ച ഒരു വീഡിയോ കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയി, ഞെട്ടിപ്പോയി. ഈ ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് ബലികർമ്മത്തെക്കുറിച്ചൊക്കെ എൻ്റെ അഭിപ്രായം ഞാൻ നേരത്തെ വ്യക്തമാക്കിയതാണ്. ഒരിക്കലും അതൊരു മത്സരമല്ലാതെ ഒരു കർമ്മമാണ് എന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നു. എന്തായാലും ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടു. അതായത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ കണ്ണന്തറ എന്ന് പറയുന്ന ജുമാഅത്ത് പള്ളിയിൽ നൂറ്റി എഴുപത്തിനാല് പോത്തുകളെയും അതുപോലെ തന്നെ മൂരികളെയും ഒക്കെ അവിടെ ബലിയെറുത്തിരിക്കുന്നു. ആ മഹലിൽ ഏകദേശം രണ്ടായിരത്തി നാനൂറിലധികം വീടുകളുണ്ട്. ഈ മഹലിൽ രണ്ടായിരത്തി നാനൂറിലധികം വീടുകളിലേക്ക് എട്ടര കിലോ വീതം ഇറച്ചി ഈ പള്ളിയിൽ പോത്തിനെയും മൂരിയെയും ഒക്കെ ബലിയെറുത്ത് വിതരണം ചെയ്തു. ആ മഹലിൽ പെടാത്ത ആ പരിസര പ്രദേശങ്ങളിലൊക്കെ വാടകയ്ക്ക് താമസിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവർ മഹലിലെ അംഗങ്ങളല്ല. അവരുടെ വീടുകളിലേക്ക് അഞ്ച് കിലോ വീതം ഇറച്ചി കൊടുത്തു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ മഹല്ല് പരിധിയിൽ വന്ന് താമസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഭായിമാരുണ്ട്. നമുക്കറിയാം, പെരുമ്പാവൂർ ഭാഗത്തൊക്കെ അത്തരത്തിൽ ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട്. അത്തരക്കാരുടെ വീടുകളിലേക്ക്, അവർ താമസിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഒന്നേകാൽ കിലോ ഇറച്ചി വീതം അവർ വിതരണം ചെയ്തു. നൂറ്റി എഴുപത്തിനാല് എന്ന് പറയുന്ന ആ നമ്പർ എന്നെ അത്ഭുതപ്പെടുത്തി. അങ്ങനെയൊക്കെ സംഭവിക്കുമോ, അങ്ങനെയൊക്കെ ഉണ്ടാകുമോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. എന്തായാലും വിശ്വസിച്ചേ മതിയാകും, വിശ്വസിച്ചേ തരമുള്ളൂ. മഹല്ല് പ്രസിഡന്റ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏകദേശം രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ആ വീഡിയോ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് കൊണ്ടുവരികയാണ്. നൂറ്റി എഴുപത്തിനാല് മൃഗങ്ങളെ ബലിയർത്തു. ഇത് കേരളത്തിൽ നടന്ന ഒരു സംഭവമാണ്. കേരളത്തിൽ ഇതൊരു റെക്കോർഡാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്രയധികം മൃഗങ്ങളെ ബലിയെറുക്കാൻ കഴിഞ്ഞിട്ടുള്ള ഏക മഹല്ലാണ് കണ്ണന്തറ മഹല്ല് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്കൊരു അഭിപ്രായമുണ്ട്. ഇത് ഒരു മത്സരമല്ല, ഇതൊരു കർമ്മമാണ്, ഒരു സ്മരണ പുതുക്കലാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ബലികർമ്മമൊക്കെ നടത്തുന്നത്. എന്തായാലും ആ മഹലിൽ രണ്ടായിരത്തി നാനൂറിലധികം വീടുകളുള്ളപ്പോൾ ആ വീട്ടുകാർ ഈ ബലികർമ്മവുമായി ബന്ധപ്പെട്ട് സഹകരിച്ചു കാണും. അതുപോലെ തന്നെ ഒരുപാട് ആളുകളിലേക്ക് ഇത് എത്തിക്കേണ്ടത് ഉള്ളത് കൊണ്ട് മഹല്ല് കമ്മിറ്റി ഈ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധിച്ചു കാണും. എന്തായാലും അവരെ ഞാൻ വിമർശിക്കുകയല്ല. ഈ വീഡിയോ കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ആ വീഡിയോ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് കൊണ്ടുവരുന്നതിന് വേണ്ടി മാത്രം ഇവിടെ പങ്കുവെക്കുകയാണ്.
അസ്സലാമു അലൈക്കും. കണ്ണന്തറ മഹല്ല് നിവാസികളുടെ അറിവിലേക്ക് കണ്ണന്തറ മുസ്ലിം ജമാഅത്തിന്റെ ഒളിയത്തുമായി ബന്ധപ്പെട്ട് ഏകദേശം നൂറ്റി എഴുപത്തിനാല് മൂരിക്കുട്ടന്മാരും പോത്തുകുട്ടന്മാരാണ് ബലിയർപ്പിക്കപ്പെട്ടത്. ഏകദേശം രണ്ടായിരത്തി നാനൂറ്റി അൻപതോളം ഫാമിലി കുടുംബങ്ങൾക്ക് എട്ടര കിലോ ഇറച്ചി വീതം നമുക്ക് വിതരണം ചെയ്യാൻ കഴിഞ്ഞു. ഇതിനുശേഷം മഹലിന്റെ പരിസര പ്രദേശങ്ങളിൽ വാടകയ്ക്ക് താമസിക്കുന്ന പാവപ്പെട്ട കുടുംബങ്ങൾക്ക് അഞ്ച് കിലോ ഇറച്ചി വീതം നമുക്ക് വിതരണം ചെയ്യാൻ സാധിച്ചു. ഇതിനുശേഷം കണ്ണന്തറ മഹലിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള ബായി ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് ഇരുന്നൂറ്റി അൻപതോളം തൊഴിലാളികൾക്ക് ഒന്നേകാൽ കിലോ ഇറച്ചി വീതം നമ്മൾ വിതരണം ചെയ്തു. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ മഹല്ല് കമ്മിറ്റി അംഗങ്ങളുടെ അൻപത്തൊന്ന് കമ്മിറ്റി അംഗങ്ങളും നല്ല രീതിയിൽ പ്രവർത്തിച്ച് മഹലിന്റെ യൂത്ത് വിങ്, ഹിദ്മത്ത് യൂത്ത് വിങ്ങിന്റെ കർമ്മഭടന്മാരും കൂടിച്ചേർന്നുകൊണ്ട് ഇത് പാക്ക് ചെയ്ത് എല്ലാ കുടുംബങ്ങളിലേക്കും എത്തിക്കാൻ നമുക്ക് സാധിച്ചു. ഏകദേശം അറുപതിനായിരം താൽക്കാലിക ഷെഡിന്റെ ഉള്ളിൽ വെച്ചാണ് ഈ അറവയെല്ലാം നമുക്ക് നടത്താൻ കഴിഞ്ഞത്. ഈ വർഷം നമുക്ക് കഴിഞ്ഞ വർഷത്തേനേക്കാളും കൂടുതൽ ബലിമൃഗങ്ങളാണ് പള്ളിപ്പറമ്പിൽ എത്തിച്ചേർന്നത്. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഈ കൂട്ടായ്മ, ഈ മഹലിന്റെ ഒത്തൊരുമ അള്ളാഹു നിലനിർത്തി തരട്ടെ. ആമീൻ. കണ്ടന്തറ മുസ്ലിം ജമാഅത്തിനു വേണ്ടി ഹംസ പട്ടരുമഠം, കണ്ടന്തറ, പെരുമ്പാവൂർ, കൊച്ചിൻ.